ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഇരട്ട വോട്ടുകൾ ഒരു സ്ഥിരം വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഇരട്ട വോട്ടുകൾ വാർത്തകളിൽ നിറയുമ്പോൾ സാധാരണക്കാരായ വോട്ടർമാർക്ക് തങ്ങളുടെ പേര് ഒന്നിലധികം വോട്ടർ പട്ടികകളിൽ ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. ഒരു വോട്ടർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ റദ്ദാക്കാമെന്നും അവർ വിശദീകരിക്കുന്നു. ജനപ്രതിനിധികളുടെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും ഇരട്ട വോട്ടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്താറുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും സാധാരണക്കാർക്ക് അറിയാതെ പോലും ഇരട്ട വോട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരു സ്ഥലത്ത് നിന്ന് താമസം മാറി പുതിയ സ്ഥലത്തേക്ക് വോട്ട് മാറ്റുമ്പോൾ പഴയ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ മറന്നുപോകുന്നത് ഒരു സാധാരണ സംഭവമാണ്. ചിലപ്പോൾ ഒരു വോട്ടർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിലും ഇരട്ട വോട്ട് ഉണ്ടാവാം. ഇത് തിരഞ്ഞെടുപ്പ് സമയത്ത് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും നിയമപ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പരിശോധിച്ച് ഇരട്ട വോട്ടുകൾ കണ്ടെത്തി റദ്ദാക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിൽ ഒരു വോട്ടർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലളിതമായ മാർഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി voters dot E C I dot government dot in sign up എന്ന പോർട്ടലോ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പോ ഉപയോഗിക്കാം. ആദ്യം ഈ പോർട്ടലോ ആപ്പിലോ ഒരു പുതിയ അക്കൗണ്ട് ഉണ്ടാക്കണം. ഇതിനായി നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഒ ടി പി വെരിഫിക്കേഷൻ പൂർത്തിയാക്കി ലോഗിൻ ചെയ്യുക. തുടർന്ന് തുടർന്ന് നിങ്ങളുടെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ നൽകി വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാം. പഴയ voter I D card number ഉപയോഗിച്ചും വോട്ടുകൾ പരിശോധിക്കാം. അല്ലെങ്കിൽ പഴയ പോളിംഗ് ബൂത്ത് തിരഞ്ഞെടുത്ത് പട്ടിക ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുമായി ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസറെ നേരിട്ട് ബന്ധപ്പെടാനും സാധിക്കും. B L O, electoral registration officer എന്നിവരുടെ പേരും ഫോൺ നമ്പറും പോർട്ടലിൽ ആപ്പിലും ലഭ്യമാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇരട്ട വോട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ W W dot sec dot Kerala dot government dot in portal ഉപയോഗിക്കാം. ഈ പോർട്ടലിലെ വോട്ടർ സർവീസ് എന്ന ഭാഗത്ത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ നമ്പർ നൽകിയോ നിങ്ങളുടെ പേര് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നൽകിയോ തിരയാം. സംസ്ഥാന തദ്ദേശ സ്ഥാപനം, ബൂത്ത് എന്നിവ അടിസ്ഥാനമാക്കി തിരയുന്നതാണ് കൂടുതൽ ഫലപ്രദം. പോർട്ടലിൽ ഫോൺ നമ്പർ നൽകി ഒ ടി പി ലഭിച്ച ശേഷം പാസ്വേഡ് ഉപയോഗിച്ച് യൂസർ അക്കൗണ്ട് ഉണ്ടാക്കി തിരയുന്നത് വിവരങ്ങൾ കൃത്യമായി ലഭിക്കാൻ സഹായിക്കും. ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് ഉടൻ റദ്ദാക്കണം. ഇതിന് വ്യക്തമായ നടപടിക്രമങ്ങളുണ്ട്. പോർട്ടൽ വഴിയോ ആപ്പ് വഴിയോ ഫോം പൂരിപ്പിച്ച് നൽകി പേര് റദ്ദാക്കാം. വോട്ടർ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ഡിലക്ഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വിവരങ്ങൾ നൽകുക. അല്ലെങ്കിൽ ബന്ധപ്പെട്ട ബി എൽ ഒയെ അറിയിച്ച് അവർക്ക് രേഖാമൂലമുള്ള അപേക്ഷയോ സാക്ഷ്യപത്രമോ നൽകിയും ഇത് റദ്ദാക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തദ്ദേശ പട്ടികയിൽ ഇരട്ട വോട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കാൻ ഫോം അഞ്ചിലാണ് അപേക്ഷ നൽകേണ്ടത്.
നിർദ്ദിഷ്ട സമയപരിധിക്ക് ശേഷം അപേക്ഷ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ വിവരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെ രേഖാമൂലം അറിയിച്ചാൽ അവർക്ക് സ്വമേധയാ വോട്ട് റദ്ദാക്കാൻ അധികാരമുണ്ട്. ഇരട്ട വോട്ട് പ്രശ്നം ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ചർച്ച ചെയ്യേണ്ട ഒന്നല്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പൊതുജനങ്ങളുടെയും കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കൂ. നിലവിൽ വോട്ടർ പട്ടികയിലെ പോരായ്മകൾ പരിഹരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ ഫലപ്രദമായ മാർഗങ്ങൾ ആവിഷ്കരിക്കണം. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ആധാർ കാർഡുമായി Voter I D card ബന്ധിപ്പിക്കുന്നത് പോലുള്ള സാങ്കേതികപരമായ പരിഹാരങ്ങൾ ഇരട്ട വോട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. വിദ്യാഭ്യാസപരമായ പ്രചരണം, വോട്ടർമാർക്ക് ഇരട്ട വോട്ടുകളെക്കുറിച്ചും അത് റദ്ദാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം നൽകുന്ന പ്രചരണങ്ങൾ നടത്തണം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ വിവരങ്ങൾ പങ്കുവെച്ച് വോട്ടർ പട്ടികകൾ ഏകീകരിക്കാൻ ശ്രമിക്കണം. ഓരോ വോട്ടറുടെയും ഉത്തരവാദിത്തമാണ് സ്വന്തം പേര് വോട്ടർ പട്ടികയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നത്.